ഭൂരഖിതരില്ലാത്ത കേരളമാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു വില്ലേജ് ഓഫീസുകളുടെ മുഖഛായ മാറ്റുവാൻ വിഭാവനം ചെയ്ത സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കുരുട്ടിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി പട്ടയ മിഷൻ വഴി കേരളത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സങ്കീർണമായ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എല്ലാവർക്കും ഭൂമി ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു ഭൂരഹിതരില്ലാത്ത കേരളമാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു വില്ലേജ് ഓഫീസുകളുടെയും മുഖഛായ മാറ്റുവാൻ വിഭാവനം ചെയ്ത സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മാന്നാർ കുരുട്ടിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി രണ്ടര വർഷക്കാലത്തിനിടയിൽ വർഷക്കാലം മന്ത്രിമാക്കുകയോടുകൂടി രണ്ടേകാല് ലക്ഷത്തോളം പട്ടയങ്ങൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് വിതരണ വിധേയമാണ് ഇപ്പോൾ മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി തയ്യാറായി കഴിയും അങ്ങനെ പറഞ്ഞാൽ ഈ ഫെബ്രുവരി മാസത്തോടെ രണ്ടര വർഷക്കാലം പിന്നിടുന്ന ഗവൺമെന്റിന്റെ രണ്ടര വർഷക്കാലത്തിൻ്റെ ഭരണത്തിനിടയിൽ ഒന്നര ലക്ഷം പേരെ ഭൂമിയുടെ ഉടമസ്ഥരാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന അപൂർവമായ ബഹുമതിക്ക് കേരളത്തിലെ ഈ ഗവൺമെന്റ് വിധേയമാവുകയാണ് എല്ലാവർക്കും ഭൂമി നൽകുന്നതോടൊപ്പം തന്നെ ഭൂമിയുടെ രേഖകളും വളരെ പ്രധാനമാണ് കേരളത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ നടപടികൾ തൃപ്തി കാലം കഴിഞ്ഞിട്ടും തൊള്ളായിരത്തി അമ്പത് വില്ലേജുകളിൽ മാത്രം എത്തി വെച്ചു വെൽക്കുന്ന വിധത്തിലാണിപ്പോൾ കേരളത്തിലുള്ളത് എന്നാൽ കേരളത്തിൽ നേരെയുള്ള ഗവൺമെന്റ് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് ഉൾപ്പെടുത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് കോടിയുടെ പിൻബലത്തോടെ നാലായിരത്തോളം സർവേയർമാരെയും അതസ്റ്റ ഹെൽപ്പർമാരെയും നിയോഗിച്ചുകൊണ്ട്

ഇതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു റവന്യൂ വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ മേഖലയിലും ഡിജിറ്റൽ വൽക്കരണം നടത്തുന്നത് സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിലൂടെ ജീവനക്കാർക്കും ജനങ്ങൾക്കും വിശാലമായ സൗകര്യങ്ങളാണ് നൽകുന്നത് ഇതുവഴി വില്ലേജ് ഓഫീസിൽ പതിവായി കാണുന്ന പിരിമുറുക്കങ്ങൾ ഒഴിവാക്കി സൗകര്യപ്രദമായി പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് ഇതോടൊപ്പം ഡിജിറ്റൽ റീസർവേ പദ്ധതിയും അതിവേഗം പുരോഗമിക്കുന്നുണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന ഡിജിറ്റൽ റീസർവേ തുടങ്ങി ഒരു വർഷക്കാലം കൊണ്ട് തന്നെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തോളം ഹെക്ടർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനായി സാധിച്ചു ഡിജിറ്റലൈസ് ആകുന്നത് വഴി സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും കൂടുതൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു ഈ മൂന്ന് വർഷം புதிய வாய ஆஃப் அது டிஜி சிஸ்டம் உட்பட எல்லா புத்தகம் நம்ம குங்குகளுக்கு வாய்க்கும் எல்லா அறிவியல் ஆரோக்கிய புத்தகம் எழுதியம் வளர்க்கும் அங்கே மூன்று மூன்று வந்து போக സർക്കാർ ഓഫീസുകൾക്ക് പുറമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്യുകയാണ് ഇതിന്റെ ഭാഗമായി മണ്ഡലത്തിലെ മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു ജില്ലാ കളക്ടർ ജോൺ വി സാമോൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ എ കൌശികൻ മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിൽ അമ്പിളി മാന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തിനി ബാലകൃഷ്ണൻ ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷണൽ ഓഫീസർ ജി നിർമ്മൽകുമാർ ജനപ്രതിനിധികൾ മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ആയിരം സ്ക്വയർ ഫീറ്റിൽ ഇരുനിലകളായാണ് കുരുട്ടിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് വിസിറ്റേഴ്സ് റൂം അന്വേഷണ കൗണ്ടർ ഓഫീസ് ഹാൾ റെക്കോർഡ് റൂം ഡൈനിങ് റൂം ടോയ്ലറ്റ് സൗകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട് ബിൽഡിങ് കോമ്പൗണ്ട് വാൾ ഗേറ്റ് ഫർണിച്ചർ എന്നിവയ്ക്ക് ഉൾപ്പെടെ നാൽപ്പത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് സി ഡി നെറ്റ്